നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നലെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ എമ്പുരാൻ ഇന്നലെ കാണും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഇന്നലെ എമ്പുരാൻ കണ്ടു. എമ്പുരാൻ്റെ review ആണത്. ഒരു സംശയം വേണ്ട, ഇതാണ് എമ്പുരാൻ്റെ റിയൽ review. എന്താ ഞാൻ ചിരിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സത്യം പറയാലോ, ശരിക്ക് പറഞ്ഞാൽ ഒരാഴ്ച കളിച്ചു കഴിഞ്ഞാൽ പിന്നെ തിയേറ്റർ ശൂന്യമാകുന്ന ഒരു സിനിമേനെ ഇപ്പം എന്തുണ്ടായി, അഞ്ഞൂറ് കോടിക്ക് മേലെ കളക്ഷൻ വരാവുന്ന ഒരു സിനിമയാക്കി മാറ്റി. എന്തുകൊണ്ട്? അതിൻ്റെ തന്ത്രം ആരാണ് മെനഞ്ഞത്? എന്താണ് ഇതിൻ്റെ രഹസ്യം എന്ന് പറയണതിന് മുമ്പ് സിനിമയിലത്തെ കാണാത്ത ആൾക്കാർക്കുള്ള സിനിമയിലത്തെ review നമുക്കൊന്ന് പറയാം. പടം തുടങ്ങി പടം തുടങ്ങി എടുത്ത വഴിക്ക് തന്നെ എന്തോ ഒരു ട്രെയിനിൻ്റെ ഉള്ളിൽ കുറേ, അപ്പോഴാണ് ടൈറ്റിൽ കാണിക്കുന്നത്. അപ്പോൾ ആ ടൈറ്റിൽ കാണിക്കുന്നതോടൊപ്പം തന്നെ എന്തൊക്കെയോ ശബ്ദ കോലാഹലങ്ങൾ നടക്കുന്നുണ്ട്. പാട്ടാണോ അതോ വല്ല മ്യൂസിക്കാണോ എന്നൊന്നും ഒരു പിടുത്തമില്ല. ഹൗസ് ഫുള്ളാ പടം. പോയി കണ്ണ് കാണാൻ പറ്റാത്ത അമ്മമാർ വരെ വടിയും കുത്തി പിടിച്ച് വന്നിരിക്കുന്നുണ്ട്. ഞാനിങ്ങനെ കണ്ടിട്ടുള്ളത് ജയൻ മരിച്ച കാലത്തും നസീറിനെയൊക്കെ കാണാനാണ് ഇങ്ങനെ ആൾക്കാർ വന്നിരിക്കുന്നത് കണ്ടിട്ടുള്ളത്. ഇത് കണ്ണും കാണില്ല, ഒന്നും കാണില്ല. എൻ്റെ കണ്ണാടിയും വെച്ച് ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട്. എത്ര ആൾക്കാർ കണ്ടെന്നു. ഫാമിലീസൊക്കെ എവിടെ ആടുന്നു എന്നാണ് ഞാൻ ഈ ചോദിക്കുന്നത്. ഫാമിലീസിൻ്റെ ഒഴുക്കാണ് തിയേറ്ററിലേക്ക് നടക്കുന്നത്. അതവിടെ ഇരിക്കട്ടെ, സമാധാനമുള്ള കാര്യം. തിയേറ്ററിലൊക്കെ ഒരു നാല് ഫാമിലി വരുന്നതൊക്കെ നമുക്ക് അഭിമാനമുള്ള കാര്യമാണ്. സിനിമയിലേക്ക് കുടുംബങ്ങൾ തിരിച്ചു വരുന്നുണ്ടല്ലോ, അതിലാശ്വസിക്കാം. പക്ഷേ നമ്മൾ പറഞ്ഞു വന്നത്, അത് കഴിഞ്ഞ് കുറേ ആൾക്കാരെ കൊണ്ടുവന്നൊരു വലിയൊരു ബിൽഡിങ്ങിലാക്കുന്നുണ്ട്. അവരെ കൊല്ലാനായിട്ട് വേറെ ആൾക്കാർ വരുന്നുണ്ട്. അങ്ങനെ അവിടെയുള്ള ആൾക്കാരെ മുഴുവൻ വെടിവെച്ച് തകിട്ട് പൊടിയാക്കി. ഗർഭിണികളുണ്ടായിരുന്നു, കുട്ടികളോട് ഞാൻ വിശദമായിട്ടൊന്നും പറയുന്നില്ല. അതിൽ ഒരാ ഒരു പയ്യൻ മാത്രം, ആ അനിയ ആ പയ്യൻ്റെ അനിയനും മരിക്കും. അതിലൊരു പയ്യൻ മാത്രം രക്ഷപ്പെട്ടു പോരും. അവനാണ് ഇവൻ ആളറിഞ്ഞ് കളിക്കടാ എന്ന് പറഞ്ഞ രായപ്പൻ എന്ന് പറഞ്ഞ പൃഥ്വിരാജ്. അവൻ്റെ കഥ, എമ്പുരാൻ്റെ കഥ ഇവൻ്റെയാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് എഴുതിയത് നമ്മുടെ മോഹൻലാലിൻ്റെ ഒരു യന്ത്രമനുഷ്യനായിരുന്നു എമ്പുരാനിൽ നമ്മുടെ പൃഥ്വിരാജ്. പക്ഷേ ഇപ്പോൾ പൃഥ്വിരാജിൻ്റെ യന്ത്രമനുഷ്യനായി മാറി മോഹൻലാൽ. എങ്ങനെയുണ്ട് കഥയുടെ പോക്ക്? ഇതാണ് എമ്പുരാൻ്റെ സ്ഥിതിവിശേഷം. പിന്നെ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് കാണിക്കുന്നത് കേരളമാണ്. കേരളത്തിലെ ഞാൻ പറയാൻ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒരിക്കലും യോജിക്കാത്ത കാര്യമാണ്. മോഹൻലാൽ മുഖ്യമന്ത്രിയാക്കി പോയ ടൊവിനോ ജോസഫിൻ്റെ ടൊവിനോയുടെ കഥാപാത്രം മുഖ്യമന്ത്രിയായിട്ട് വീണ്ടും ആ പാർട്ടി ഉപേക്ഷിച്ച് മൂന്നാമതൊരു പാർട്ടി ഉണ്ടാക്കണ്. ആ പാർട്ടിക്ക് അന്ന് ആ ഗോഡൗണിൽ കൊന്ന ആ വില്ലൻ വന്ന് ഇവിടെ ഫൈനാൻസ് ചെയ്യുന്നു. ആ വില്ലൻ രണ്ട് പാർട്ടികളെയും ഹൈജാക്ക് ചെയ്ത് ഇവൻ പാർട്ടി മാറണം. എന്തൊക്കെയാ ഈ ഗോപി എഴുതി വെച്ച് നോക്കണമെന്ന് എനിക്ക് ഒരു പിടുത്തമില്ല. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സിനിമ കാണാൻ ചെന്ന് കഴിഞ്ഞാൽ സിനിമ കൊട്ടായുടെ മുമ്പിൽ ഒരു പെട്ടിക്കട ഉണ്ടാവും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഉണ്ടാവും, അല്ലെങ്കിൽ ഇൻ്റർവെൽ സമയത്ത് കടല വെക്കാൻ വരുന്ന പിള്ളേരെ കയ്യിൽ പാട്ടുപുസ്തകം ഉണ്ടാവും. ആ പാട്ടുപുസ്തകത്തിൻ്റെ മുമ്പിൽ കഥാസാരം ഉണ്ടാവും. ആ കഥാസാരം വായിച്ചിട്ട് നമ്മൾ പടം കാണാൻ കയറുക തന്നെ നമ്മൾ ചെയ്യാതാണ്. അല്ലെങ്കിൽ നോട്ടീസ് നമ്മുടെ കാറിലൊക്കെ വിതരണം ചെയ്യും. അപ്പോൾ ആ വിതരണം ചെയ്ത ആ നോട്ടീസിന് വേണ്ടി കാറിൻ്റെ പിന്നാലേക്ക് എത്ര ഓടിയിട്ടുണ്ടെന്ന് അറിയാം ഞാൻ. എന്നിട്ട് ഒരു നോട്ടീസ് കിട്ടി കഴിഞ്ഞാൽ അപ്പം തന്നെ വായിക്കുന്ന അതിൻ്റെ കഥാസാരമാണ്. അപ്പോൾ നമുക്ക് കഥ കാണാനായിട്ടൊരു ഒരു കഥ എങ്ങടാ പോകണമെന്ന് നമുക്ക് മനസ്സിലാവും, മലയാള പടമായാലും. പക്ഷേ ഇതിന് ഇപ്പം ഇറങ്ങണ പടങ്ങൾക്ക് ഇതുപോലെ ഒരു കഥാസാരം എന്ന് പറഞ്ഞൊരു ബുക്ക് ടിക്കറ്റിനൊപ്പം കൊടുക്കുക. അപ്പം നമുക്ക് കഥ മനസ്സിലാവും. ഇത് പണ്ടാരാ പറഞ്ഞിട്ടത് ഞാനത് പറയുന്നില്ല, പൊട്ടനൊരു സാധനം കണ്ട പോലെ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെയാണ് കംപ്ലീറ്റ് ഹിന്ദിയാണ്. മലയാളത്തിൽ വല്ലവരും വല്ലതും പറഞ്ഞാൽ കിട്ടി. ഒരു ഹിന്ദി പടം കാണുന്ന ഫീലിംഗാണ്. അതും സബ് ടൈറ്റിൽ എഴുതിയിട്ടുണ്ട്. സബ് ടൈറ്റിൽ എഴുതിയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഴുതി ഒരു വെള്ള അക്ഷരത്തിലാണ് എഴുതുന്നത്. എഴുതി കാണിക്കുക, അപ്പം തന്നെ മാഞ്ഞു പോകാം. നമ്മൾ വായിച്ചു വരുമ്പോഴേക്കും അത് മാഞ്ഞു. നമുക്കിപ്പോൾ ഈ സബ് ടൈറ്റിൽ വായിക്കുക ചെയ്യുക, അത് ആ നടൻ്റെ നടിയും മുഖത്തേക്ക് നോക്കുക ചെയ്യുക. നടൻ നടിയും മുഖത്തേക്ക് നോക്കി കഴിഞ്ഞാൽ അവരെന്താ പറയണത് നമുക്കറിയില്ല. നമ്മളൊന്നും ഹിന്ദിക്കാരും അല്ല ഇംഗ്ലീഷുകാരും അല്ല. അപ്പോൾ അപ്പോഴേക്കും അത് മാഞ്ഞു പോയി. അതൊത്തിരി സമയമൊന്നും കൊടുക്കുക, അതൊന്നും കൊടുക്കുന്നില്ല. അതൊന്നും അവർക്ക് അതിനൊന്നും സമയമില്ല. എന്തിനാണ് ഇവിടെ രൂപ ചിലവാക്കണം, പണം ചിലവാക്കണം, അതിനുള്ള പണികളാണ് ചെയ്യുന്നത്. പിന്നെ ഏറ്റവും വലിയ ഉപകാരം, ഈ കഥ നടക്കണത് ചിലപ്പോൾ സൈഡിൽ എഴുതി കാണിക്കും, ഇത് അമേരിക്കയാണ്, ഇത് ലണ്ടനാണ്, ഇത് ശ്രീലങ്കയാണ്, ഇത് പാകിസ്ഥാനാണ് എന്ന് എഴുതി കാണിക്കും. ഞാൻ ചോദിക്കുന്നത്, എന്തിനാ ഈ സിനിമ പിടിക്കാനായിട്ട് ഇത്രയും രാജ്യങ്ങളിൽ ഇത്രയധികം ആൾക്കാരെ പാസ്പോർട്ട് കൊടുത്ത് കാശും ചെലവ് ചെയ്ത് ഇത്രയും ആഡംബരമായിട്ട് അവിടേക്ക് പോകേണ്ട വല്ല കാര്യമുണ്ടോ? നിങ്ങൾ റാംറോജ് ഇപ്പോൾ ഫിലിം സിറ്റിയിലേക്കാണ് ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലണ്ടൻ വേണോ, അമേരിക്ക വേണോ, ന്യൂസിലാൻഡ് വേണോ, കാശ്മീർ വേണോ, പാകിസ്ഥാൻ വേണോ? ഇതിൻ്റെ ഉള്ളിലേക്ക് ഈ പടം കൊണ്ടുവന്നു കഴിഞ്ഞാൽ പടമായിട്ട് ഇങ്ങോട്ട് പുറത്തിറങ്ങാറുന്നു. പകുതി കോടിക്കണക്ക് ലാഭം, പൈസ ലാഭം. അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യയിലാണ് ആ കാശൊക്കെ ചിലവാക്കി കഴിഞ്ഞാൽ ആ റാംറാജി ഫിലിം സിറ്റിയിലേക്ക് ആ പൈസ കിട്ടും. അതൊന്നും ആലോചിക്കാണ്ട് ഇവർ സഞ്ചാരത്തിൻ്റെ പോലെ ടൂറ് നടക്കണ പോലെ നടന്ന് ഒരു സ്ഥലം പോലും അവിടെ വിഷ്വലൈസ് ചെയ്യുന്നില്ല. അമേരിക്കയിൽ ചെല്ലുന്നു, ലണ്ടനിൽ ചെല്ലുന്നു, പാരീസിൽ ചെല്ലുന്നു, അവിടെയൊന്നും സ്ഥലങ്ങളൊന്നും അവരവിടെ ഈ എക്സ്പ്ലോർ ചെയ്യുന്നില്ല. ഇവർ ചെയ്യുന്നത് മുഴുവൻ ഏതെങ്കിലും ഒരു ഇടിഞ്ഞു പൊളിഞ്ഞ വീടുണ്ടാവും, അല്ലെങ്കിൽ വലിയ കെട്ടിടം ഉണ്ടാവും, അതിൻ്റെ ഉള്ളിൽ അവർ ചെയ്യുന്നത്. ഇതിനു വേണ്ടി കാശും ചെലവ് ചെയ്ത് എന്തിനാണ് ഈ ഗോകർണത്തേക്ക് പോയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
അപ്പം നമ്മൾ പറഞ്ഞു വന്നത്, അത് കഴിഞ്ഞ് ടൊവിനോയുടെ കഥാപാത്രം, ആ കഥാപാത്രം പോയ ശരിയല്ല. ടൊവിനോ എന്ന് പറഞ്ഞൊരു നടൻ ഒരു വില്ലനായിട്ട് നമുക്ക് കാണാനും പറ്റില്ല. പിന്നെ ഈ സിനിമയിലെ വില്ലൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ആളാണ്. അവിടെ ആ ഗോഡൗണിലെ എല്ലാവരും തല്ലിക്കൊന്ന് പൃഥ്വിരാജിനെ മാത്രം അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകുന്നല്ലോ, അയാളും ചൊവ്വില്ല, ഒരു കിളവൻ. ആ വില്ലനെ കാണുമ്പോഴെങ്കിലും നമുക്ക് എന്തെങ്കിലുമൊക്കെ അവിടെ നടക്കുമെന്ന് തോന്നണ്ടേ? പൃഥ്വിരാജിൻ്റെ ഒരു ഇടിക്കില്ല ആ വില്ലൻ, ഒരു കാര്യമില്ല. അങ്ങനത്തെ ഒരു വില്ലനെയും കൊണ്ടുവച്ചിട്ടുണ്ട്. ഇത്രയും കോടികൾ ചെലവ് ചെയ്തിട്ട് ചെയ്ത കാര്യങ്ങളാണ്. പിന്നെ ഒരു കാര്യം പറയാണ്ടിരിക്കാൻ പറ്റില്ല, എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദീപക് ദേവിൻ്റെ മ്യൂസിക് ഇത്ര അരോചകം എന്ന് പറഞ്ഞാൽ ഈ ദുനിയാവിൽ കിട്ടാനുള്ള എല്ലാ ഇൻസ്ട്രുമെൻസും വെച്ചിട്ട് മ്യൂസിക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പാട്ടും വെച്ചിട്ടുണ്ട്. ആ പാട്ടിൽ കുറേ വിഷ്വലൈസ് കാണിക്കുന്നുണ്ട്, ആ പാട്ടിന് ഒരു കാര്യമില്ല. അതുപോലെ മോഹൻലാൽ ഇടിക്കിറങ്ങിയിട്ടുണ്ടെങ്കിൽ എൻ്റെ പൊന്നെ അള്ള പടച്ചോനേ എന്ന് പറഞ്ഞിട്ട് നമ്മളെ പിടിച്ചോളേ എന്ന് പറഞ്ഞിട്ട് പാ എന്ന് പറഞ്ഞിട്ടൊരു ശബ്ദം വരുന്നുണ്ട്. ഇടിയല്ല കേൾക്കണത്, അതിൻ്റെ ശബ്ദ കോലാഹലം. തൃശ്ശൂർ പൂരത്തിൻ്റെ ക്ലൈമാക്സ് പൊട്ടിക്കഴിഞ്ഞാൽ ഒരു കുഴിമിന്നി പൊട്ടി അതുപോലെയാണ്ട് ഒരു പാട്ട് കഴിഞ്ഞാലും ഒരു സീൻ വന്നാലും. ഇതൊക്കെ എവിടെ നിന്നവർ പഠിച്ചേ? അമ്മായി മീശ വെച്ച ഒരിക്കലും അമ്മാവനാവില്ല, കാക്ക കുളിച്ചാൽ കൊക്കാവില്ല ദീപക് ദേവ്. ഈ നമ്മുടെ റഹ്മാനും അതുപോലെ ഇളയരാജയൊക്കെ മ്യൂസിക് കൊടുക്കണ പോലെ നിങ്ങൾക്ക് ഉള്ള ഇൻസ്ട്രുമെൻറ്റ്സ്, ഇലക്ട്രിക് ഇൻസ്ട്രുമെൻറ്റ്സ് മുഴുവൻ കൊണ്ടുവന്നതിൽ തള്ളി കഴിഞ്ഞാലൊന്നും നമുക്കത് കേൾക്കാൻ രസമുണ്ടാവില്ല. മുമ്പ് തന്നെ നൂറ് കോടി രൂപ പടത്തിന് മേലെ പോണ ആൾക്കാരൊന്നും മലയാളത്തിൽ നിന്ന് ഒരാളെയും മ്യൂസിക്കായിട്ട് വെക്കരുത്. അപ്പോൾ അതൊക്കെ വല്ല ഒന്നുമില്ലെങ്കിൽ എത്രയോ കൺട്രിയിൽ എത്ര വലിയ മ്യൂസിക് ഡയറക്ടർമാരുണ്ട്. അല്ലെങ്കിൽ എ ആർ റഹ്മാൻ തന്നെ വെക്കാലോ, അദ്ദേഹം വന്നതിലും ഇത്ര വലിയൊരു പടമല്ലേ. അപ്പോൾ അദ്ദേഹത്തിനെ കൂടി ഒഴിവാക്കിക്കൊണ്ട് ഇവിടുത്തെ ഒരാൾക്ക് ചാൻസ് കൊടുത്തതാണ്, അതും കൊള്ളായി. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഈ രാഷ്ട്രീയമായിട്ടുള്ള കളികളാണ് നടക്കുന്നത്. ആ കളികളൊന്നും ഈ വരുന്ന ഫാമിലീസിനൊന്നും യാതൊരു താല്പര്യമില്ലാത്ത കാര്യങ്ങളാണ്. പിന്നെ മോഹൻലാലിൻ്റെ രണ്ട് ഇടി കാണാനായിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടല്ലോ. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ബോംബേറും കല്ലേറും തോക്കുകൾ കഥ പറയുന്നു എന്ന് പറഞ്ഞ പോലുള്ളൊരു കളികളാണ് നടക്കണത്. എന്തൊക്കെയാണ് നടക്കണത്? കുറേശ്ശി ഹോ മോഹൻലാലിനെ കോട്ടൊക്കെ ഇടിയിച്ച് കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ച് ഒരു നടത്തുണ്ട്. പിന്നെ അരുൺ ഗോപിക്കൊരു ഭാഗ്യം കിട്ടി. എന്താ, മോഹൻലാലിന് ഡയലോഗില്ല, മോഹൻലാൽ മിണ്ടുന്നില്ല. ആകെ സിനിമയിൽ പത്ത് ഡയലോഗാണ് മോഹൻലാൽ ആകെ വായ തുറന്ന് പറയണത്. പിന്നൊക്കെ ഈ നടത്തം തന്നെ. മഞ്ജു വാര്യർ രാഷ്ട്രീയത്തിൽ ഇറങ്ങാൻ പോവാണ്. രാഷ്ട്രീയത്തിൽ ഇറങ്ങാൻ പോകാൻ അതിന് മുന്നോടിയായിട്ട് മുഖ്യമന്ത്രിയാക്കാൻ വേണ്ടിയിട്ട് എല്ലാ അവരെ പാർട്ടികളും എല്ലാം തയ്യാറായി വലിയൊരു മീറ്റിംഗ് നടക്കണ്. ആ മീറ്റിംഗ് നടക്കണതിൻ്റെ ഇടയിൽ പെട്ടെന്ന് പെട്രോൾ ബോംബും മറ്റുള്ള ബോംബുകളൊക്കെ എറിഞ്ഞ് അവിടെ പ്രശ്നങ്ങളുണ്ടാക്കുന്നു. എല്ലാവരും ഓടിപ്പോണ്. അവിടുത്തെ പോലീസുകാരൊക്കെ നോക്കൂത്തികളായി നിൽക്കണ്. അതിൻ്റെ ഇടയിൽ കൂടെ കുറച്ച് കാട്ടിലെ ആൾക്കാർ വന്ന് മോഹൻലാലിൻ്റെ കുറച്ച് സിമ്പതികൾ അവിടെ അവിടെ ഉണ്ട്. അവർ വന്ന് നമ്മുടെ മഞ്ജു വാര്യരെ രക്ഷിച്ച് കാട്ടിക്കൂടെ ഓടിക്കൊണ്ട് പോണ്. അപ്പോഴേക്കും പത്തിരുപത്തഞ്ച് ആൾക്കാർ മുഖംമൂടി കെട്ട് ഇടി വരാ ഇടിക്ക് വരണ്. അപ്പോഴേക്കുണ്ടൊരു ഭൂകമ്പം പോലെ മോഹൻലാൽ അമേരിക്കയിലും ലണ്ടനിലും കിടന്നു നടന്ന ആ ആ ഖുറേഷി ഇവിടെ പ്രത്യക്ഷപ്പെട്ടു.
പ്രത്യക്ഷപ്പെട്ട് നമ്മുടെ മഞ്ജു വാര്യരെ രക്ഷിക്കിന് ആകെ പത്ത് വെടി വെച്ച് കഴിഞ്ഞാൽ തീരാനുള്ള കേസാണല്ലോ. അതിന് ഇടിച്ചെന്നെ മോഹൻലാലിന് ഇവരൊക്കെ കൊല്ലണം, ഇടിച്ചെന്നെ കൊല്ലണം. ഇവിടെ ഗൺ പോയിന്റിൽ എല്ലാവരും പോയിന്റിലേക്ക് കൂടെ നിൽക്കാനൊരു പത്ത് കമാൻഡറുകളുണ്ട്, അവരെ തോക്കുണ്ട്, അവരൊക്കെ എല്ലാവരും ഉന്നം വെച്ച് നിൽക്കണം. അപ്പോൾ മോഹൻലാൽ പറയണം, ആരും തൊടരുത്, ഞാൻ രജനീകാന്താണ്, ഞാൻ മാത്രം ഇടിച്ച് അവരെ കൊല്ലണം, നിങ്ങളൊക്കെ അത് നോക്കുത്തികളായിട്ട് നിന്നാൽ മതി, എന്നെ അവർ കൊല്ലാൻ നിൽക്കണ നേരത്തെ നിങ്ങൾ വേണമെങ്കിൽ വെടിവെച്ചോ, അങ്ങനെ ഒരു സംഭവം ഉണ്ടാവില്ലല്ലോ. അങ്ങനെ ഇടിച്ച് നമ്മുടെ മഞ്ജു വാര്യരെ അങ്ങോട്ട് അതിശയിപ്പിച്ച് കുറേ ഇടയ്ക്കിടയ്ക്ക് ചില ഷോട്ടുകൾ കാണിക്കുന്നുണ്ട് മഞ്ജു വാര്യരെ. നമ്മൾ ഞെട്ടിപ്പോകും, മഞ്ജു വാര്യർ വിറയ്ക്കാൻ നിൽക്കുന്നുണ്ട് സ്റ്റീഫൻ്റെ ഇടി കണ്ടിട്ട്. അവിടെ നിന്ന് രക്ഷപ്പെടുത്തുന്നു, മുഖ്യമന്ത്രി ആവാനുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണ്, നാല് കാര്യങ്ങൾ പിറ്റേ ദിവസം വന്ന് പറയുന്നു. ഈ നിലയ്ക്കുള്ള കളികളെ നടക്കണത്, അണ്ടർഗ്രൗണ്ടിൽ ബാക്ക്ഗ്രൗണ്ടിൽ നിൽക്കണത് കളികൾ. പിന്നെ പൃഥ്വിരാജ് ഒരു ഉപകാരം ചെയ്തു കേട്ടോ, ചേട്ടനെ കുറച്ച് സീസൺ സീൻ കൊടുത്തു. വേറെ ആർക്കും ഇല്ലെങ്കിലും ചേട്ടന് കുറച്ച് സീൻ വേണം. മോഹൻലാലിനെ ചേട്ടനെ അറിയണം. അതിന് ചേട്ടൻ ഈ മോഹൻലാൽ എവിടെയുള്ള, ലൂസിഫർ എവിടെയുള്ളതെന്ന് അറിയാനായിട്ട് ഒരു ബോംബെയിലുള്ള ഒരാളെ കാണാൻ പോവുക. ആരാണ്? ആൻ്റണി. ആൻ്റണി വരുമ്പോൾ അവർ അങ്ങേരെ കാണാൻ ചെന്നിട്ട് ചെന്ന് അവിടെ ഇരുന്നിട്ട് ചോദിക്കുക, എനിക്ക് ലൂസിഫർ അറിയണം, അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം എവിടെയാണെന്ന് അറിയണം. അപ്പോൾ ചോദിക്കണ്, നിനക്ക് കൊളസ്ട്രോൾ ഉണ്ടോ, നിനക്ക് മൂലക്കുരുണ്ടോ, നിനക്ക് പ്രഷറുണ്ടോ, നിനക്ക് ക്യാൻസർ ഉണ്ടോ? ഇല്ല, ഈ വക രോഗങ്ങളൊന്നും എനിക്കില്ല. എന്നാൽ ഇതാ പിടിച്ചോ എന്ന് പറയല്ല. പിന്നിൽ നിൽക്കുന്ന ആൾ ഒരു കഴുത്തിലൊരു കുത്താ കുത്തി, എന്തൊട്ട് മയങ്ങാളൊരു ഈ മയക്കുമരുന്നാ കൊടുത്തേ. അവിടെ നിന്ന് അങ്ങനെ ചോന്ന് കൊണ്ടുപോവുക കാറിൽ. അവിടെ നിന്ന് അങ്ങനെ കൊണ്ടുപോയി ഫോറിനിലെത്തി, ഏതോ ലണ്ടനോ അമേരിക്കയിലെത്തി. അവിടെ നിന്നും കാറിൽ പോകണം. അപ്പോൾ മൂപ്പര് മയക്കം ഉണർന്നിട്ടില്ല. അത്രയും വലിയ സാധനം കുത്തി കയറ്റിയേക്കണ്. ഇങ്ങനെ വല്ല രോഗങ്ങളുണ്ടെങ്കിൽ അതോടുകൂടി വടിയാവും. അതുകൊണ്ടാണ് ആദ്യം ചോദിച്ചത് നമ്മുടെ ആൻ്റണി. അത് കഴിഞ്ഞ് അവിടെ നിന്ന് വീണ്ടും പ്ലെയിനിൽ അങ്ങനെ ലാസ്റ്റ് എന്തുണ്ടാണ് ഒരു വലിയൊരു റിസോർട്ടിൻ്റെ ഒരു വലിയൊരു കടൽ കടലിനെ അഭിമുഖമായി നിൽക്കുന്ന റിസോർട്ടിൻ്റെ അവിടെ കൊണ്ടുവന്ന് ഇരുത്തിയിട്ട് ജ്യൂസും വെച്ച് കൊടുത്തോക്കണം. ആ ജ്യൂസ് കുടിച്ചോടുകൂടി കണ്ണുറന്ന് പതുക്കെ കാണുമ്പോൾ ജ്യൂസാ കാണുക. ജ്യൂസാ കുടിച്ചോടുകൂടി ഇതേ നിൽക്കുന്നു കുറേഷി കുറേഷി നിൽക്കണ കണ്ണാടിയും വെച്ച് കാര്യങ്ങൾ വെച്ച്, നിങ്ങളെ ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, നിങ്ങൾ എന്നെ പേരിട്ടത് എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടു, ആ പേര് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് എന്തൊക്കെ നാടക കളിക്കുന്നത്. അതൊക്കെ നമ്മുടെ ചേട്ടനെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്ത കാര്യങ്ങളാണ്, ഒരു കാര്യവുമില്ല. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ, സത്യം പറഞ്ഞാൽ, ഇത്രയും മോശം പടം, ഇത്രയും അരോചകമായുള്ള ഒരു പടം നമ്മുടെ മലയാളത്തിൽ ഇറങ്ങിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്.
മോഹൻലാൽ ഇതിൻ്റെ ഇടയിൽ കളിച്ച കളികളാണ് ഈ പടത്തിനെ അഞ്ഞൂറ് കോടി രൂപയിലേക്ക് എത്തിക്കാനായിട്ടുള്ള പ്രയത്നം ചെയ്തത്. അത് ഇവരുടെ നമ്പറാണ്. ഒരാഴ്ച കൊണ്ട് തിയേറ്റർ വിടേണ്ട പടം, ഒരാൾക്ക് അഭിപ്രായമില്ലാത്ത പടം, ഒരു ഫാമിലിക്ക് പോലും ഇഷ്ടമില്ലാത്ത പടം, ഈ പടം എങ്ങനെ അഞ്ഞൂറ് കോടി കളക്ട് ചെയ്തു എന്നാണ്. മലയാളികൾ ഇത്ര വലിയ വിഡ്ഢികളായല്ലോ എന്ന് ഞാൻ ആലോചിക്കുന്നത്. നല്ല സിനിമ തിരിച്ചറിയാനുള്ള കഴിവ് മലയാളികൾക്കില്ല. മൂന്ന് മിനിറ്റ് വെട്ടിക്കളയുന്നു, അല്ലെങ്കിൽ അഞ്ച് മിനിറ്റ് എട്ട് കട്ടിങ് വരുന്നു എന്ന് പറഞ്ഞോടുകൂടി തിയേറ്ററിലെ ബുക്കിംഗ് കൂടി, തിയേറ്ററിൽ തിരക്ക് കൂടി. അപ്പോൾ ഈ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ സിനിമ കാണാൻ പറ്റാവുന്ന തിയേറ്ററാണ് തൃശ്ശൂർ രാഗം. അതാ തൃശ്ശൂർ രാഗത്തിൽ മാത്രമല്ല കളിക്കുന്നത്, മറ്റുള്ള തിയേറ്ററിലുള്ളതൊക്കെ ഇത് കളിക്കുന്നുണ്ട്. എന്നിട്ട് പോലും തൃശ്ശൂർ രാഗത്തിൽ ടിക്കറ്റില്ല. ബുധനാഴ്ച വ്യാഴാഴ്ച വരെ ടിക്കറ്റില്ല, അതിൻ്റെ അപ്പുറത്തും ടിക്കറ്റില്ല. എന്തുകൊണ്ട്? ഇതിൻ്റെ കാരണം നോക്കിയാൽ സിനിമയുടെ വലിപ്പമൊന്നല്ല. സിനിമയുടെ വലിപ്പത്തിന് ലൂസിഫറിൻ്റെ ആയിരത്തോടെ പോയിട്ടില്ല. ലൂസിഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലാകെ എനിക്ക് മോശമായിട്ടുള്ളൊരു കാര്യം ഞാൻ ഇന്ന് പറയണ്, ഈ പടത്തിൽ ആ പെണ്ണിനെ കണ്ട കാരണം പറയണ്. മോഹൻലാൽ എന്ന് പറഞ്ഞൊരു വ്യക്തി, അദ്ദേഹം ഒരു അനാഥാലയം നടത്തുന്നുണ്ട് ലൂസിഫറിൽ. അനാഥാലയത്തിൽ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ ഒരു ടി വി ചാനൽ മോഹൻലാലിനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി പല അണ്ടർഗ്രൗണ്ട് കളികളും കളിച്ചിട്ട് അവിടെയുള്ള ഒരു അന്തേവാസിനെ മോഹൻലാൽ കയറി പരിപാടി ചെയ്തു. അവൾ ഗർഭിണിയാണെന്ന് അവൾ ചാനലിൽ വന്ന് നിന്ന് പറയണ്. അപ്പോൾ ഞാനൊന്ന് ചോദിച്ചോട്ടെ, നമ്മുടെ മോഹൻലാലിന് കണ്ടാൽ ഒന്ന് കയറി പരിപാടി ചെയ്യാൻ തോന്നുന്ന സൈസുള്ള ഒരു കുട്ടിയെ, ഒരു ആർട്ടിസ്റ്റിനെ അവിടെ വയ്ക്കുക. ഇത് ഏതോ ഒരു കോഞ്ഞാട്ട പോലെയുള്ളൊരു പെണ്ണിനെ കൊണ്ടുവച്ചിട്ട് അതിനെ കയറി മോഹൻലാൽ പരിപാടി ചെയ്തു. അതുകൊണ്ടാണ് ഈ മോഹൻലാലിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കിയത് അതിൽ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഇതൊക്കെ മോശം മോഹൻലാലിന് തന്നെയാണ്, മോഹൻലാലിൻ്റെ സ്റ്റാർകാസ്റ്റിനെ മോശം മോശം. അപ്പോൾ അങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ അതിൽ കാണിച്ചു. ഇതിലും വന്നിട്ടുണ്ട് അതന്നെ. ആ പെണ്ണ് അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. മുമ്പ് തന്നെ ഫാസിലിൻ്റെ ആവശ്യമേ ഇല്ല. ഫാസിൽ എന്ന് പറഞ്ഞ ഒരു അച്ഛൻ്റെ ആവശ്യം ആ പടത്തിലേ ഇല്ല. ഒരു കാര്യമില്ലാത്തൊരു ക്യാരക്ടറെ കൊണ്ടുവന്ന് നിന്ന് നമ്മളെ ബോറടിപ്പിക്കാൻ വേണ്ടി കുറേ സീക്വൻസ് സീനുകൾ കാണിക്കുന്നു. ഈ അവതാരം എവിടെ വന്ന് നിൽക്കുന്നു? എൻ്റെ പൊന്നെ, മോഹൻലാലിൻ്റെ എന്തെല്ലാം അവതാരങ്ങൾ കാണണം. ഇങ്ങനെയുള്ള പടങ്ങളൊക്കെ നമ്മൾ വിജയിപ്പിച്ച് വിട്ടാൽ എന്തുണ്ടാവും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെയുള്ള രണ്ടായിരം രണ്ടായിരത്തഞ്ഞൂറ് കോടി അയ്യായിരം കോടി രൂപ കിട്ടാൻ വേണ്ടി ഇതുപോലെയുള്ള സാധനങ്ങളെ പടച്ച് നമ്മുടെ നെഞ്ഞത്തേക്ക് തരും. നമ്മളത് മിഴുങ്ങേണ്ട വരും. അപ്പോൾ നിങ്ങളെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ, ഈ പടം കാണാനുള്ള പൈസ ഉണ്ടെങ്കിൽ നിങ്ങളാ പൈസയ്ക്ക് ഒരു മസാല ദോശ, ഒരു ബ്രൂ കോഫി, ഒരു ഉഴുന്നുവട കഴിക്കുക. അതിൻ്റെ സുഖം ഒന്ന് വേറെയാണ്. അത്രയും സുഖം പോലും നിങ്ങൾക്ക് രണ്ട് മൂന്ന് മണിക്കൂറുണ്ടെന്നൊരു പടം ഇപ്പോൾ വെട്ടി കളഞ്ഞാൽ ആ രണ്ടേ മുക്കാൽ മണിക്കൂറിൻ്റെ മേലെയുണ്ട്. ഈ പടം കണ്ടാൽ നമുക്ക് കിട്ടില്ല.
ലൂസിഫർ ഒന്നുകൂടി പോയി കാണാൻ തോന്നും നമുക്ക്. അപ്പോൾ പൃഥ്വിരാജിൻ്റെ ഒരു കാര്യത്തിൽ ഞാൻ സമ്മതിച്ചു. നല്ല ഡയറക്ടറാണ്, നല്ല ടേക്കിൻസാണ്, എഡിറ്റിംഗ് അടിപൊളിയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല കട്ടിങ്സാണെല്ലാം. പിന്നെ കുറേ ഫോറിൻ രാജ്യത്തുള്ള കുറേ ആൾക്കാർ അഭിനയിച്ചിട്ടുണ്ട്, അവർക്കൊക്കെ നല്ല പൈസ കൊടുത്തിട്ടുണ്ട്. ഒരെണ്ണം പോലും നേരെ ചൊവ്വ ചെയ്തിട്ടില്ല. കംപ്ലീറ്റ് ഇംഗ്ലീഷാണ് മാത്രമായി തൂറുന്നത്. പിന്നെ തൂറുന്നത് മുഴുവൻ ഹിന്ദി. മലയാളികൾ ഈ വാനത്തേക്ക് നോക്കി പട്ടി മാനത്ത് നോക്കി നിൽക്കണ പോലെ ഇങ്ങനെ നോക്കി നിൽക്കുക. നമ്മൾ ഒന്നും മനസ്സിലാവണമില്ല. സബ് ടൈറ്റിൽ എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് തല തിരിച്ചെഴുതണത്. എന്തായാലും ഇങ്ങനൊരു കഥ എഴുതാനായിട്ട് ഇത്രയും വലിയൊരു ടാലൻ്റുള്ള കൊടിയേറ്റം ഗോപിയുടെ മകൻ്റെ ആവശ്യമൊന്നുമില്ല. ഞാൻ എഴുതി തരാം. മൂന്ന് ഹെലികോപ്റ്റർ വരട്ടെ, കുറേ ലോറികൾ വരട്ടെ, കുറേ കാറുകൾ വരട്ടെ. ഈ കാറുകളെല്ലാം വന്നിട്ട് അവിടെയൊക്കെ അങ്ങോട്ട് മിഷ്യൻ കണ്ണ് വെച്ചിട്ട് അങ്ങോട്ട് വെടി വെച്ച് അങ്ങോട്ട് തകർക്കട്ടെ. ഇങ്ങനെ എഴുതാനായിട്ട് അരുൺ ഗോപി വേണ. പിന്നെ വിവാദത്തിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ മാർക്കറ്റിംഗ് തന്ത്രം തന്നെ ഈ വിവാദമാണ്. ഇവർ കാണിച്ച സൂത്രം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വിവാദം ഈ സിനിമയിൽ പിന്നണിയിൽ പ്രവർത്തിച്ച ആരാണെന്ന് ഞാൻ പറയുന്നില്ല, അവർ തന്നെയാണ് ഈ സിനിമയ്ക്ക് വേണ്ടിയുള്ള ഈ ഒരു വിവാദം. അത് മറ്റവരെ കഥയാണ്, അത് അവരെ മോശമാക്കുന്ന കഥയാണ്, അത് ഇങ്ങനെ ഉണ്ടായ കഥ ഇങ്ങനെ ആക്കി എന്നൊക്കെ പറഞ്ഞ് സോഷ്യൽ മീഡിയനെ കത്തിച്ച് വിട്ടത് ശരിക്കു പറഞ്ഞാൽ ഈ സിനിമയുടെ പിന്നണിയിൽ പ്രവർത്തിച്ചവർ തന്നെയാണ്. ആ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെയാണ് ഈ പടം പ്രീ പബ്ലിസിറ്റി പത്ത് രൂപ ചെലവില്ലാണ്ട്, ഒരു രൂപ പോലും ഒരു സ്ഥലത്തും കൊടുക്കാണ്ട്, ഒരു പരസ്യം പോലും എവിടെയും കാണിക്കാണ്ട്, ഒരു കട്ടൗട്ടറും വയ്ക്കാണ്ട് ഈ ജനങ്ങൾ മുഴുവൻ എമ്പുരാനെ പറ്റി പറഞ്ഞുണ്ടായ പറഞ്ഞ് നടക്കാനുള്ള കാരണം ഉണ്ടായത് ഈ സിനിമ എടുത്ത അവർ തന്നെ ഇതിൻ്റെ വിവാദം കത്തിച്ചു വിട്ടു. കത്തിച്ചു വിട്ടപ്പോൾ പിന്നെ ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പറയണ്ടേ? ആൾക്കാർക്ക് പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സിനിമ എല്ലാവരും ചാനലുകാരെല്ലാവരും ഉണർന്നു, അവർക്ക് വേറെ വിഷയങ്ങളില്ല. അപ്പോൾ അവരെല്ലാവരും എമ്പുരാനിലേക്ക് കയറി. അപ്പോൾ ടി വി തുറന്ന എമ്പുരാനെ കുറിച്ച് പറയാനുള്ളൂ, സോഷ്യൽ മീഡിയ മൊത്തം എമ്പുരാനെ കുറിച്ചാണ് പറയാനുള്ളൂ. അപ്പോൾ ഈ ഒരു പടം എന്താണെന്ന് അറിയാനായിട്ട് വീട്ടിലിരിക്കുന്ന അമ്മമാർക്കും അമ്മൂമ്മമാർക്കും അച്ഛന്മാർക്കും എല്ലാവർക്കും ആഗ്രഹമായി, എന്താ എല്ലാവരും എമ്പുരാനെ കുറിച്ച് പറയുന്നത്, എന്താണ് ആ പടത്തിലത്തെ കാര്യങ്ങൾ? എല്ലാവർക്കും രാഷ്ട്രീയമുണ്ടല്ലോ. എല്ലാവരും ഇടിച്ച് കയറി സിനിമയ്ക്ക്. സിനിമ കൊട്ടായിൽ വന്ന് പടം കണ്ടു കഴിഞ്ഞപ്പോഴാണ് എല്ലാവർക്കും അബദ്ധം മനസ്സിലായത്. അള്ള പടച്ചോനെ, നമ്മളെ ചതിച്ചല്ല നമ്മുടെ മോഹൻലാൽ, നമ്മുടെ പൃഥ്വിരാജ് നമ്മളെ ചതിച്ചല്ല, ഈ പടത്തിൽ പച്ച പൊഞ്ഞും കാണാനില്ലല്ലോ, എന്തൊട്ട് സിനിമയത്.
എന്നുള്ള അപ്പോഴാണ് മനസ്സിലാവണത്. ഒരക്ഷരം മിണ്ടാണ്ട് തിയേറ്ററിൽ നമ്മൾ ഇറങ്ങിപ്പോരും. നമ്മൾ പിന്നെ ആ പടം കണ്ട കാശ് പോയാലും നമുക്ക് റിവ്യൂ പറഞ്ഞിട്ട് എന്തെങ്കിലും ആ പടം കണ്ട കാശിൻ്റെ കിട്ടുമെന്ന് വിചാരിക്കുക. പാവങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയ കാശ് കൊണ്ടുവന്ന് പെരുന്നാളാണ്, ഞായറാഴ്ചന് നല്ല ശനിയാഴ്ചന് സ്കൂൾ കുട്ടികൾക്കൊക്കെ മുടക്കണ്, ആബാലവൃത്തം ജനങ്ങളും വന്ന് പത്തായിരം രൂപ ചെലവ് ചെയ്ത് സിനിമയും കണ്ട് അവർ നെഞ്ഞത്ത് കൈ വെച്ച് ഇമ്മാതിരി പടങ്ങളാണല്ലോ എൻ്റെ മോഹൻലാലെ നീ ആ കളിച്ച് ഞങ്ങളുടെ തലയിൽ കെട്ടിവെച്ചത് ഈ നല്ലൊരു പെരുന്നാളായിട്ടെന്ന് പറഞ്ഞിട്ട് പ്രാഗിട്ടാണ് പോണത്. അതേപോലെ തന്നെയാണ് ഈ പടത്തിൻ്റെ ഗതി അവർ മാറ്റിവിട്ടത്. ഈ ഗതി അവർ ട്രെയിൻ ചെയ്ത് വിട്ടു. വിവാദങ്ങളുടെ ഇടയിൽ അവർ സെൻസർ ബോർഡ് പോലും സെൻസർ ബോർഡിന് പോലും ആ മാർക്കോൻ്റെ പടമൊക്കെ വെച്ച് നോക്കുമ്പോൾ അതിൻ്റെ ഒരു അംശം പോലും ഇതിൽ വയലൻസോ മറ്റുള്ള കാര്യങ്ങളൊന്നും ഇല്ല. എന്നിട്ട് പോലും വയലൻസ് ഉണ്ട്, പ്രശ്നമുണ്ട്, കാര്യമുണ്ട്. അതുകൊണ്ട് സെൻസർ ബോർഡ് പോലും സെൻസറിങ് വേണ്ടാന്ന് പറഞ്ഞുള്ള പടത്തിനെ വീണ്ടും ഇവർ നിർബന്ധിച്ച് സെൻസർ ചെയ്യിക്കുക, കട്ട് ചെയ്യിക്കുക. കട്ട് ചെയ്ത് കഴിയുമ്പോൾ എന്തുണ്ടായി? ഇത്രയും കണ്ട ആൾക്കാർ വീണ്ടും വരും. കാണാത്ത വീട്ടിലിരിക്കുന്ന അമ്മൂമ്മമാരും അച്ചാച്ചന്മാരൊക്കെ വീണ്ടും വരും സിനിമയ്ക്ക്. എന്താ അവിടെ നടക്കുന്ന പൂരം, എന്ത് തൃശ്ശൂർ പൂരം അവിടെ നടക്കണമെന്ന് അറിയാനായിട്ട്. അതുപോലെ ജനങ്ങൾക്ക് എട്ടിൻ്റെ പണി തന്നിരിക്കുക. അതുകൊണ്ടാണല്ലോ സിനിമാ മേഖലയിൽ ഇത്രയും അധികം വിവാദം ഉണ്ടായിട്ട് ഒരാൾ പോലും ഇതിനെപ്പറ്റി അഭിപ്രായം പറയാത്തത്. അവർക്കെല്ലാം അറിയാം ഇത് ഇവരെ ഈ സിനിമ എടുത്ത ആൾക്കാരെ തട്ടിപ്പാന്നുള്ളത്. അതുകൊണ്ടാണ് ഇതിനെ അവരനുകൂലിക്കാനും പോണില്ല, പ്രതികൂലിക്കാനും പോകുന്നില്ല. അവസാനം ഗത്യന്തരം ഇല്ലാണ്ടായപ്പോഴാണ് ഓരോരുത്തരും ഓരോന്ന് അവിടെ ഇവിടെയൊക്കെ പൊട്ടിച്ചേരി തുടങ്ങിയത്. പിന്നെ മല്ലിയേച്ചി പറയേണ്ട അത്യാവശ്യം ഉണ്ടല്ലോ, അല്ല മകനെ പറ്റിയാണല്ലോ പറയണത്. അപ്പോൾ മല്ലിയേച്ചിക്ക് പ്രതികരിക്കാം. അതും പരസ്യം തന്നെയാണ്. ആരിതിനെ കുറിച്ച് പറഞ്ഞാലും പരസ്യം തന്നെയാണ്. അപ്പോൾ നമ്മൾ ഈ ലോകം കണ്ട ഏറ്റവും വലിയ ഉടായ്പ് നടത്തി രണ്ടായിരത്തി ആ ഇത്രയും കോടികൾ ചെലവ് ചെയ്ത പടത്തിനെ അവർ ഇത്രയും കളക്ഷൻ ഉണ്ടാക്കാനുള്ള പരിപാടി ഉണ്ടാക്കിയത് ഈ ഒരൊറ്റ തട്ടിപ്പ് കൊണ്ടാണ്. ഒരു പരസ്യം കൊടുക്കാണ്ട് ജനങ്ങളെ തിയേറ്ററിൽ എത്തിക്കാനും, ശരിക്കും പറഞ്ഞാൽ മാറാല പിടിച്ച് കിടക്കുക എല്ലാ സീറ്റുകളും അവിടെ. അവിടെ ആ മാറാല പിടിച്ച സീറ്റിലൊക്കെ തട്ടി മാറാലൊക്കെ തട്ടി കളഞ്ഞിട്ടാ. തിയേറ്റർ ക്ലീനിങ് ഒന്നും ഇല്ല. ആ മാറാലൊക്കെ തട്ടി കളഞ്ഞ് പൊടിയൊക്കെ കളഞ്ഞിട്ടാണ് ആൾക്കാരെ അതിൽ ചെന്നിരിക്കുന്നത്. അന്ന് ഹൗസ്ഫുള്ളാവും തിയേറ്ററുകാർക്ക്. അവർക്കൊന്ന് പൊടിയെങ്കിലൊന്ന് തട്ടി വയ്ക്കുക, അതുപോലും ഇല്ല. പിന്നെ എല്ലാ ഷോവും ഫുള്ളാണല്ലോ, എല്ലാ സീറ്റിലും ആളാണ്. ഈ പടം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും പത്താളെ വെച്ച് പടം കളിക്കണല്ലോ. അപ്പോൾ ബുദ്ധിരാക്ഷസനാണ് മോഹൻലാലും ഇവിടെ പൃഥ്വിരാജും അരുൺ ഗോപിയും. അതുകൊണ്ടാണല്ലോ അരുൺ ഗോപി ഇതിനെതിരെ പ്രതികരിക്കാണ്ടിരിക്കുന്നത്. അരുൺ ഗോപിക്ക് ഇങ്ങനെ ചീനയിലൊന്നും വലിയ അഭിപ്രായം ഇല്ല. അപ്പോൾ അതുകൊണ്ട് അരുൺ ഗോപി ഒന്നും പറയണില്ല, മിണ്ടണില്ല, ഒരു അഭിപ്രായം പറയുന്നില്ല. ഇവർ തന്നെ തീ കൊളുത്തി വിട്ടു, ഇവർ തന്നെ അത് ആളി കത്തിച്ചു. അങ്ങനെ കത്തി പോകുമ്പോൾ തിയേറ്ററിൽ അങ്ങോട്ട് ജനങ്ങളങ്ങോട്ട് ഇടിച്ച് കയറി ഒരു മയിരുമില്ല ആ പടത്തിൽ.
ഇതാണ് നമുക്ക് പറയാനുള്ളത്. ഇനിയിപ്പോൾ ഇതിലും മേലെ നമ്മൾ എന്തിട്ടാ പറയാനുള്ളത്? അടുത്തൊരു പടത്തിൻ്റെ റിവ്യൂ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ പോലെ മസാല ദോശ തിന്നണോ മോഹൻലാലിൻ്റെ ഇടി കാണണോ എന്ന് നിങ്ങൾ തീരുമാനിച്ചാൽ മതി. ഒരു ക്ലൈമാക്സ് കണ്ടു, പെറ്റമ്മ സഹിക്കില്ല. തെലുങ്ക് പടത്തിൽ പോലും ഇമ്മാതിരി ക്ലൈമാക്സ് എടുക്കില്ല. അമ്മാതിരി ഒരു ക്ലൈമാക്സും ഒരു വില്ലനെ കൊല്ലലും ഓ സഹിക്കില്ല കേട്ടാ. ഇങ്ങനെയൊക്കെ സിനിമ എടുത്ത് കാശ് ചെലവ് ചെയ്ത് സിനിമ എടുക്കാനായിട്ട് ചങ്കൂറ്റുള്ളത് ഈ പൃഥ്വിരാജനും മോഹൻലാലിനൊക്കെ ഉള്ളൂ. പിന്നെ എന്തൊക്കെയുണ്ടെങ്കിലും നമ്മൾ ഈ സിനിമേനെ നമ്മൾ പരിഷ്കരിക്കാണ്ട് ഒരു ഹിറ്റാക്കി നമ്മുടെ ജനങ്ങളിലവർ കൊടുത്തു. അതിനുള്ള യഥാർത്ഥ കാരണം വക്രബുദ്ധി, ചാണക്യബുദ്ധി. ഓക്കെ, അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.